Hi, hello, welcome to a brand new episode of Funs Upon a Time. ഒറ്റയ്ക്ക് ഒരു വലിയ സദസ്സിനെ പൊട്ടിച്ചിരിപ്പിക്കുവാൻ കഴിവുള്ള ഒരുപാട് കലാകാരന്മാരുടെ രസകരമായ പ്രകടനങ്ങളാണ് funs അപ്പോൺ എ ടൈമിന്റെ പ്രത്യേകത. ഒരിക്കൽ കൂടി funs അപ്പോൺ എ ടൈമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഷോയുടെ എനർജി പാക്കറ്റ്സ് ആയ innocent സാറിനെയും രമേശ് ചേട്ടനെയും സ്വാഗതം ചെയ്യുകയാണ്. Welcome Innocent sir, welcome Ramesh ചേട്ടൻ. രമേശ് ചേട്ടാ, എനിക്ക് എൻ്റെ ഒരു സന്തോഷം ഇവിടെ പങ്കുവെക്കാൻ തോന്നുവാണ്.
എന്തോ സന്തോഷങ്ങൾ മാത്രമേ ഈ വേദിയിൽ പങ്കുവെക്കാവുള്ളൂ.
എൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ തന്നെ എനിക്ക് innocent സാറിൻ്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
Okay okay okay.
എനിക്ക് ആദ്യമായിട്ടൊരു ഫിലിം ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ അവിടെ ഒരുപാട് എന്നെ ആശ്വസിപ്പിച്ചതും സന്തോഷിപ്പിച്ചതും ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, innocent സാർ വളരെ സീനിയർ ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ പുതിയൊരു അഭിനേത്രി.
ആണ്.
എന്നാൽ പുതിയ ആൾക്കാരെ ചേർത്ത് നിർത്തുക, മാറ്റി നിർത്താതിരിക്കുക എന്നൊരു കാര്യം innocent സാറ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് അവിടെ.
അത് ചെയ്തു കൊടുത്തെങ്കിലും അതേ സിനിമയിൽ അഭിനയിക്കാൻ വന്ന വേറെ രണ്ട് ആമ്പിള്ളേർ ടെൻഷൻ അടിച്ച് പേടിച്ചിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഈ പുതിയ ആൾക്കാരെ ദുരുപയോഗം ചെയ്ത ഒരാളുണ്ട്.
ആരാ അത്?
അത് ധർമ്മജനാണ്. പണ്ട് ധർമ്മജൻ സുന്ദരി സുന്ദരി എന്ന് പറഞ്ഞൊരു സീരിയൽ എഴുതുക, അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുക, ദിവസം 7 സീൻ വേണം ഒരു ദിവസം ഒരു സീരിയൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ. ഇവൻ രാത്രി എന്തൊക്കെയോ തിരക്കിഞ്ഞ് പ്രോഗ്രാമും കഴിഞ്ഞ് വന്നിട്ട് ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ രാവിലെ ഒരു 2 മണിക്കൂറുണ്ടെങ്കിൽ എഴുതാം, പക്ഷേ 2 മണിക്കൂർ കിട്ടണം. 8 മണിക്ക് ഷൂട്ടിങ് തുടങ്ങും, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ കൃത്യം ഒരാൾ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു വേഷം തരണം എന്ന് പറഞ്ഞു. ധർമ്മൻ അപ്പം തന്നെ ഒരു കോംപ്ലിക്കേറ്റഡ് സീൻ, ഇയാൾ പറയുമ്പോൾ ഇയാൾ പറഞ്ഞ, അയാൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ശേഷം ഇയാൾ പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞൊരു സീൻ എഴുതിയിട്ട് ഈ പുതിയ ആൾക്കും കൊടുത്തു വിട്ടു. അയാൾ 2 മണിക്കൂർ നിന്ന് തെറ്റിച്ചു. ആ സമയം കൊണ്ട് ബാക്കിയുള്ളത് മുഴുവൻ എഴുതി ഉണ്ടാക്കി കൃത്യമായിട്ട്. ഈ ഇപ്പം innocent ഏട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറഞ്ഞുതരാം. പേഴ്സണൽ ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് ജുബ്ബ ഒരു ഇന്ത്യക്കാരാണുങ്ങൾ ഇടുന്ന സാധാരണ വേഷമൊക്കെയാണ് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് മലയാളികളിൽ ജുബ്ബ ഇട്ട് കാണാൻ ഇഷ്ടപ്പെടുന്ന, ജുബ്ബ ഇട്ടാൽ നല്ല ഫിനിഷിംഗ് ഉള്ള, ജുബ്ബ ഇട്ടാൽ ഏറ്റവും നന്നായി ചേരുന്ന 3 പേരേ ഉള്ളൂ innocent ഏട്ടാ.
ആരൊക്കെയത്?
ഒന്ന് KM Mani sir, 2 ദാസേട്ടനാണ്.
ഉം. ഉം.
ദാസേട്ടനെ നമ്മൾ ജുബ്ബയിട്ടേ കാണാറുള്ളൂ, നല്ലൊരു അഴകാണ്.
ഉം.
മൂന്നാമത് innocent ഏട്ടനാണ്.
ഉം.
അപ്പൊ ചോദ്യം സത്യമല്ലേ?
സത്യം കറക്റ്റാണ്, സത്യമാണ്, സത്യമാണത്.
ശരി, innocent ഏട്ടൻ ജുബ്ബ,
അതെ,
ഉം.
ഒരു സ്വർണ്ണമാല, കല്ല് പതിപ്പിച്ച ഒരു മോതിരം, ഗോൾഡൻ ഫ്രെയിമിൻ്റെ ഒരു കണ്ണട, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ?
ഉം. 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 എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയൊരു കലാകാരനല്ല, വലിയൊരു ആക്ടറല്ല, വലിയൊരു പാട്ടുകാരനല്ല. അപ്പം നമ്മൾ എപ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു ജുബ, അങ്ങനെ ഒരു മണിമാല, ഒരു ഗോൾഡൻ ഫ്രെയിം ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉള്ളത് വെച്ചിട്ട് വരുമ്പോൾ തന്നെ ആളുകൾ അയാളൊരു കലാകാരനാണെന്നേ എന്ന് പറയും.
മനസ്സിലായില്ലേ? അതല്ല എന്നുള്ള ബോധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പണി റെഡിയാക്കി വെച്ചിരിക്കണത്.
ഒരു സപ്പോർട്ടിന് വേണ്ടി എടുത്തിട്ടേക്കാണ്.
അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ വേറൊരു കാര്യം, ഈ ജുബയ്ക്ക് ഏതാണ്ട് നല്ല നീളമുണ്ട്. അപ്പോൾ ഈ സിനിമയിലൊക്കെ അഭിനയിക്കണ കാരണം വല്ല തിരക്കിലൊക്കെ പെട്ട് ആരെങ്കിലും മുണ്ട് വലിച്ചുകൊണ്ട് പോയാലും
അയ്യോ
ജുബ രക്ഷിക്കും
ജുബ നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് താനും ഒരു ജുബയാക്കുന്നതാണ് നല്ലത്.
നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ സ്റ്റാൻഡപ്പ് കൊമേഡിയനെ ക്ഷണിച്ചാലോ?
ഉറപ്പായി.
തീർച്ചയായിട്ടും വിളിക്കൂ.
ഫൺസ് അപ്പോൺ എ ടൈമിന്റെ വേദിയിലെത്തുന്നു standup comedian Kannanunni from Alappuzha. Kannanunni, സ്വാഗതം സ്വാഗതം, ഫൺസ് അപ്പോന്റെ വേദിയിലേക്ക് സ്വാഗതം.
Thank you, thank you.
നല്ല പേരാട്ടോ. പക്ഷെ കണ്ണനുണ്ണീനെ കേൾക്കുമ്പോഴത്തേക്കും മനസ്സിൽ വരുന്നൊരു പാട്ട്, കണ്ണനുണ്ണിയാണേ കണ്ണനാണേ കൊച്ചു കൊമ്പനാണേ.
ഇത് നമ്മുടെ ആനപ്പാട്ടായി പോയില്ലേ?
ആ
ഞാൻ പ്രതീക്ഷിച്ചതിപ്പോ വെണ്ണിലാവോ ചന്ദനമോ കണ്ണനുണ്ണി നിന്നഴകിൽ.
ആ
അല്ല, ഇപ്പൊ ഇവര് രണ്ടുപേരും പാടി innocent ഏതെങ്കിലും ഒരു കണ്ണം പാട്ട് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടോ?
കണ്ണനെ കാൺമാതിനായല്ലോ പോകുന്നു തിണ്ണം പോയി ചെന്നിട്ട ദ്വാരകന്മാർ, മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിന മാതാവു താനതു കേട്ട നേരം.
ഇത് പഴയ സിലബസിൽ 8ാം ക്ലാസ്സിലെ പദ്യമല്ലേ?
ഇത് 8ാം ക്ലാസ്സിലെ പദ്യ.
ആ,
ഞാൻ 8ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, എനിക്കതല്ലേ അറിയുള്ളൂ.
എട്ടാം ക്ലാസ്സിൽ തേർഡ് ഇയർ വരെ പോയതല്ലേ, അപ്പം innocent അത് മറക്കില്ല.
പക്ഷേ 8ാം ക്ലാസ്സിൽ പഠിച്ച പദ്യം ഇപ്പോഴും പാടി എന്നുള്ളതാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഡയാന 8ാം ക്ലാസ്സിൽ പഠിച്ചൊരു പദ്യം പാടൂ.
അതെ. കറുത്തിരുണ്ടങ്ങനെ വാനമെങ്ങും ചെറുത്തു ചെന്നെത്തിയ മേഘവൃന്ദം നിർത്തൽ തേടാതതി വർഷമാദ്യം പുറത്തുകൂടാത്ത വിധം തുടങ്ങി. മഴയെക്കുറിച്ചുള്ള ഒരു പദ്യമായിരുന്നു. ഞാൻ പക്ഷെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചതാണ്.
ഇതൊക്കെ പോട്ടെ, ഇയാളൊരു പദ്യം ചൊല്ലിയെന്നാ ഒരു പദ്യം.
പല പല നാളുകൾ ഞാനൊരു പുഴയായി പഴുക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന് നാളുകൾ നീട്ടി അരളിച്ചെടി നിലതന്നടിയിൽ അരുമക്കിങ്ങണി പോലെ വീശും കാറ്റ് തിളക അങ്ങനെ വീഴത്തുമ്പി നിന്നു.
ഇതൊരു 500 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ട്. അതാണ് ആ സ്പീഡ്.
ഹിന്ദി എന്തെങ്കിലും ഓർമ്മയുണ്ടോ innocent ഏട്ടാ പഠിച്ച കാലത്തെ? ആ,
अपने अंधे माता पिता को कांवर में बैठ करते तीर्थयात्रा ले चित्र देखा.
ഹിന്ദി അറിയാമോ?
ഖടാ ഹിമാലയ് ബതാ രഹാ ഹേ ഡരോ ന ആന്തി പാനി മീം ഖടേ രഹോ തും അവചൽ ഹോക്കർ സബ് സംഗത് തൂഫാനി മീം.
സാർ, ഒരു ഹിന്ദി പദ്യം ഞാൻ പാടാം.
പാട്.
ആ
ഭഗവാൻ തേരി മാതപിതാ ഹെ തുഹി മിത്ര our ഭ്രാതാ ഹെ.
പുള്ളിക്കാണെങ്കിൽ ചെറിയ MS തൃപ്പൂണിത്തുറേനൊക്കെ അനുകരിക്കുന്ന മിമിക്രി ഭഗവാൻ തേരി മാതപിതാഹേ, ഇത് അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഓക്കെ കണ്ടനുണ്ണി, തുടങ്ങാം നമുക്ക്.
Kannan, all the best.
Thank you sir, thank you.
നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ ഈ നമസ്കാരം പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞേ ഉള്ളൂ, ഞാനിവിടുത്തെ സ്ഥാനാർത്ഥി വല്ലതും ആയിരുന്നു എന്ന് ഓർക്കരുത്. സ്ഥാനാർത്ഥിയൊന്നുമല്ല, ഇവിടെ വന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്. എന്തൊരു വേനൽ ചൂട് ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് യാതൊരു പിടിയുമില്ല. കഴിഞ്ഞൊരു മാസത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വേനൽ ചൂടിനൊപ്പം തന്നെ ഇലക്ഷൻ പ്രചരണവും സ്ഥാനാർത്ഥികളും പ്രകടന പത്രികയും ഒക്കെ ആയിട്ട് മറ്റൊരു ചൂടും കൂടെ നമ്മുടെ പുറകെ വന്നിരുന്നൊരു സമയമാണ്. അപ്പം സാറ് നമ്മുടെ ജനപ്രതിനിധിയായിട്ടൊക്കെ വന്ന ഒരാളാണ്. സാറിനറിയാം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട 3 പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? എന്താണ് നമ്മുടെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട പ്രധാനപ്പെട്ട 3 ഗുണങ്ങൾ?
പറയട്ടെ, innocent ആയിട്ട് പറയട്ടെ, സ്ഥാനാർത്ഥിയായി നിന്ന ആളല്ലേ.
പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങൾ എനിക്കറിയുമെങ്കിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ജയിക്കില്ലേ?
സാറേ, ആദ്യമായിട്ട് ഒരു 70 mm ചിരി, നമ്മുടെ രമേശ് ചേട്ടൻ്റെ പടത്തിലൊക്കെ പറയുന്ന പോലെ കൊലചിരി കിളിചിരി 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പാട്ടുണ്ടല്ലോ, അതുപോലെ നല്ല 70 mm ചിരി നമ്മുടെ മുഖത്ത് ഫിറ്റ് ചെയ്യാൻ പഠിക്കണം. അതോടൊപ്പം തന്നെ എന്ത് നുണയും വിളിച്ചു പറയാൻ പറ്റിയൊരു നാക്ക് നമുക്കുണ്ടായിരിക്കണം. ഇതിന് ശേഷം ഇത് രണ്ടും ഇല്ലെങ്കിലും മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ട സംഭവമാണ് ഒരു വെള്ളയും വെള്ളയും, വെള്ളമുണ്ടും വെള്ള ഷർട്ടും. അപ്പോൾ ഇലക്ഷൻ പ്രചരണം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ആ ഒരു ചൂടിൻ്റെ സമയത്ത് രാവിലെ എഴുന്നേക്കും നമ്മൾ, വേറൊന്നും കൊണ്ടല്ല, ഉറക്കം തീർന്നുകൊണ്ടല്ല. ഈ പ്രചരണം രാവിലെ മൈക്ക് അനൗൺസ്മെൻറ്റ് തുടങ്ങും, ബല്ലോ ജഗട സ്ഥാനാർത്ഥി ഞങ്ങളുടെ ചിഹ്നത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങും. എല്ലാവരും കൂടെ അലച്ചുകൊണ്ട് ഒരു സമയത്താണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ ഉറക്കം പോകും. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ ഉമ്മറത്ത് വന്നിങ്ങനെ ഉറക്കച്ചടവോടെ ഇരിക്കുമ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മോനെ വലുതാകുമ്പോൾ മോൻ എന്താവാനാണ് ആഗ്രഹം? മോനെ ഞാൻ ഡോക്ടറാക്കണോ എഞ്ചിനീയർ ആക്കണോ, ഇവിടം വരെ വേണേലും കൂലിപ്പണി എടുത്താണേലും മോനെ ഞാൻ പഠിപ്പിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു സിനിമാ നടനാകാനാണ് ഒരുപാട് ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഈ സിനിമാ നടനാകുക, കലാകാരൻ എന്നുള്ള ഒരു പദവിയിലേക്ക് അവൻ എത്തിപ്പെടുക എന്നുള്ളത് എനിക്കേറെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, innocent ചേട്ടനെ പോലുള്ള ഒരാളെ കൊണ്ടൊക്കെ ഞാൻ അഭിനയം പഠിപ്പിച്ചു തരാം, അവിടം വരെ കൊണ്ടുപോയി വേണേലും ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എന്തുകൊണ്ടാണ് നീ ഈ അഭിനയം തിരഞ്ഞെടുക്കാൻ, സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം? അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ഒരു 5-ഓ 6-ഓ സിനിമ കഴിയുമ്പോൾ എന്നെ ആളുകൾ തിരിച്ചറിയും, സിനിമയിൽ ഞാൻ ഫ്ലോപ്പായാലും അതുവഴി ഞാൻ രാഷ്ട്രീയത്തിൽ പൊക്കോളാം എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. കാരണം രണ്ടിടത്തും വേണ്ടത് അഭിനയം തന്നെയാണ്.
പൊതുവേ വേറെ കാര്യമുണ്ട്, ഒരുപാട് പേര് പറയും സ്ഥാനാർത്ഥികൾ ഭയങ്കരമായിട്ട് അഭിനയിക്കണം, ചിരി അഭിനയിക്കണം എന്നൊക്കെ. പക്ഷേ സ്ഥാനാർത്ഥികളെക്കാളും അഭിനയിക്കുന്നവരാണ് വോട്ടർമാർ. അതറിയാവോ? അവരെല്ലാ സ്ഥാനാർത്ഥികളോടും ഒരേപോലെ വോട്ട് ചെയ്യാന്ന് സമ്മതിക്കും. അതിൻ്റെ അഭിനയമില്ലേ? അപ്പൊ ചെയ്യണം കേട്ടോ, ഓ ചെയ്യാം, പറ്റിക്കുകയും ചെയ്യും.
എന്നിട്ട് പറ്റിക്കുകയും ചെയ്യും.
നമ്മൾ ഉറപ്പായിട്ടും ഇവിടെയുള്ള 7 വോട്ട് നിങ്ങൾക്ക് തന്നെയല്ലേ, ഓക്കെ എന്ന് പറയും. ഒരു കാര്യമില്ല, ഇവർ ഏതോ ഒരാൾക്കേ ചെയ്യുള്ളൂ. പക്ഷെ അവർ 3 പേരുടെ അടുത്തും ഒരുപോലെ അഭിനയിക്കാൻ കഴിവുള്ളതാണ് ഓരോ വോട്ടർമാരും.
എൻ്റെ ഭാര്യ അതുപോലെ തന്നെ. ഭാര്യ ഏത് സ്ഥാനാർത്ഥി വന്നാലും പറയും, ഈ വീട്ടിൻ്റെ മുമ്മറത്തൊരു ഫ്ലെക്സ് വെക്കണേ, നിങ്ങളുടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ട് മസ്റ്റായിട്ട് പോണേന്ന് പറയും. ഞാൻ ആലോചിച്ചു, ഇവക്ക് എന്താ ഇത്ര സ്നേഹം എല്ലാവരോടും. കുറച്ച് കഴിഞ്ഞാണ് പറയുന്നത്, എടാ മനുഷ്യ, നിങ്ങൾ കുറേ നാളായി ആ ബാത്റൂമിൻ്റെ വാതിൽ ശരിയാക്കാൻ പറഞ്ഞിട്ട് അവരൊരു ഫ്ലെക്സ് കൊണ്ട് വെച്ചാൽ അത് വെച്ചെങ്കിലും അത് അടയ്ക്കാമല്ല എന്നുള്ള രീതിയിൽ പിന്നീടാണ് അവരുടെ സ്നേഹം എന്തുകൊണ്ടാണ്.
ഞങ്ങളുടേതൊരു ചേച്ചി സ്ഥാനാർത്ഥിയാകാൻ വോട്ട് ചോദിക്കാൻ ഒരു 5-6 പേര് കൂടെയാണല്ലോ എപ്പോഴും വരുന്നത്. അവരെ കൊണ്ടൊക്കെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക.
ലക്ഷം തീരാറാകുമ്പോഴത്തേക്കും നല്ല സബ്സ്ക്രിപ്ഷൻ ആവും അവർക്ക്.
ഞാനും മോനും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് എന്നോടിങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. അച്ഛാ എന്താണ് ഈ അണികൾ? ഞാൻ പറഞ്ഞു പണിയെടുക്കാൻ വേണ്ടിയുള്ളവരാണ് ഈ അണികൾ എന്ന് നമ്മൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഗേറ്റ് തുറന്ന് 70 mm ചിരിയോടെ സ്ഥാനാർത്ഥി എൻ്റെ മുന്നിലേക്ക് വരുന്നത്. വന്ന പാടെ തോളത്ത് തട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, കള്ളൻ, അങ്ങനെ തടിച്ചു കൊഴുത്ത് ഇങ്ങനെ വെളുത്തൊക്കെ ഇരിപ്പുണ്ടല്ലോ, ആള് മാറി 5 കൊല്ലം കൊണ്ട് എന്ന് പറഞ്ഞു. എനിക്കത് അത്ര പിടിച്ചില്ല. മാത്രമല്ല എൻ്റെ മോനെ എടുത്ത് എക്കത്ത് വെച്ചിട്ട് പറഞ്ഞു, അച്ഛനെ പോലെ തന്നെ മോൻ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. ഞാൻ പറഞ്ഞു, ചേട്ടാ അതെൻ്റെ മോനാണ്, നിങ്ങൾ തോളത്ത് തട്ടിയത് എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന ബംഗാളിയുടെ തോളത്താണ്, ജഹാംഗീറിൻ്റെ തോളത്ത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഈ എലക്ഷൻ ആയിട്ട് ഞാൻ കൂട്ടിക്കുഴച്ച് നോക്കിയപ്പോൾ കുറേ ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് നമുക്കിവരെ താരതമ്യപ്പെടുത്താൻ സാധിക്കും. ആദ്യമായിട്ട് ചില സ്ഥാനാർത്ഥികളെ നമുക്ക് പുട്ടായിട്ട് താരതമ്യപ്പെടുത്താൻ സാധിക്കും. അതുപോലത്തെ തള്ള. അപ്പം നമ്മുടെ പിഷാരടി ചേട്ടൻ പറയുന്ന പോലെ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അവരുടെ ഒരു തള്ളു കേട്ടാൽ ഒരു ഗ്ലാസ് വെള്ളം അപ്പം തന്നെ നമ്മൾ കുടിച്ചിരിക്കും എന്നുള്ള. ചില സ്ഥാനാർത്ഥികൾ പഴം പോലെയാണ്, അവിടെ ഇല്ല ഇവിടെ ഇല്ല ഇങ്ങനെ കുഴച്ച് കുഴമഴഞ്ഞ പോലെ കിടക്കും. അഥവാ തൊണ്ടേറ്റെങ്ങാനും പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നമ്മുടെ കാര്യം പോക്കാം. ഈ ചില സ്ഥാനാർത്ഥികളെ നമ്മൾ ഗുളികയായിട്ടാണ് താരതമ്യം ചെയ്യുക. അതെന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടർ എഴുതി തരും, രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്. അങ്ങനെ 3 നേരം 3 മുന്നണികൾ മാറി ഏത് മുന്നണി പോയും സ്ഥാനാർത്ഥിയാകാൻ പറ്റിയ കുറേ ആളുകൾ, ഗുളിക പോലത്തെ ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അവരെ നമ്മൾ മുന്നണി പോരാളികൾ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ഞാനൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുമ്പം എൻ്റെ ഓപ്പോസിറ്റുള്ള ഒരാൾ ഫോൺ എടുത്തിട്ട് വീട്ടിൽ ഭാര്യയെ വിളിച്ചേക്കാം, ആ എടി ഇത്ര ദിവസമായില്ലേ, ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്, ആ സൈഡിൽ ഞെക്കൂ, ആ അപ്പം ഇങ്ങനെ നീണ്ടു വരും, അതിലാ വട്ടത്തിലുള്ളത് എടുത്ത് വെക്ക്, ഓക്കെ, ആ ഇനി അകത്തോട്ട് തള്ളു മതി, ഇത്രയും ചെയ്ത സൈസ് ഇത് നീണ്ടു വരുമ്പോൾ അതിലോട്ട് വെച്ചിട്ട് അകത്തോട്ട് തള്ളിയാൽ മതി. അപ്പം ഞാനത് CD ഇടാൻ ഭാര്യയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ ഫോൺ വെച്ചപ്പോൾ പുള്ളിയോട് ചോദിച്ചു, എന്താ ഏട്ടാ പറഞ്ഞു കൊടുക്കുന്നത് ചോദിച്ചു. അച്ഛന് ഗുളിക കൊടുക്കാനേ, കഴുത്തി പിടിച്ച് ഞെക്കിയിട്ട് നാക്ക് പുറത്തോട്ട് വരുമ്പോൾ ഗുളിക എടുത്ത് വെച്ചിട്ട് തള്ളിക്കൊടുക്കാൻ വേണ്ടി പറയുന്ന.
ഈ ഇലക്ഷനെ കുറിച്ച് പറയുമ്പോൾ ചില സ്ഥാനാർത്ഥികൾ ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ അവർ പാപ്പർ ഹർജി നൽകിയ പോലെ അവർക്ക് 1000 രൂപയായിരിക്കും അവരുടെ വരുമാനം എന്നുള്ളതാണ്. ആ ഒരു സമയമാകുമ്പോൾ എങ്ങനെ വരുന്നു എന്നറിയില്ല, 1000 രൂപ അവരുടെ വരുമാനം. അതിൽ 350 രൂപ അവർ സൈക്കിൾ മേടിച്ചതിൻ്റെ പിന്നെ ലോണിലേക്ക് മാറ്റും, 650 രൂപ അണ്ണാച്ചിയുടെ പാണ്ടിപ്പലിശയ്ക്ക് കൊടുക്കും, ബാക്കി 2 ഗ്രാം സ്വർണ്ണമാണ് ഭാര്യയുടെ പോക്കറ്റിലുള്ളത്. പക്ഷേ ഇവർക്ക് ഇന്ന് വരെ BPL card കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു സങ്കടകരമായ കാര്യമാണ്. ഭരണാധികാരി ഇത് സമർപ്പിക്കുമ്പോൾ ഇവർക്ക് 500 രൂപ അങ്ങോട്ട് പോക്കറ്റിൽ വെച്ച് കൊടുത്താലോ വണ്ടിക്കൂലിക്കെന്ന് ആലോചിച്ചിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ടൊക്കെ വരാറാകുന്ന സമയമായിരിക്കുന്നു. അപ്പോൾ തോൽവികളെക്കുറിച്ചുള്ള പഠനങ്ങളും ഇതേപോലെയൊക്കെ നടക്കുന്നുണ്ട്, തോൽവികളെ പരിശോധന. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ തോൽവി പരിശോധന ഇത് ഏത് ലാബിലാണ് മൂത്രവും രക്തമൊക്കെ പരിശോധിക്കുന്ന പോലെ ചെയ്യുന്നത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഇതറിഞ്ഞിരുന്നെങ്കിൽ കുറേ ലോക തോൽവികളെ നമുക്ക് അവിടെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ, ഇങ്ങനെയെങ്കിലും മത്സരിക്കാതിരിക്കാൻ നമുക്കത് ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആകെ ഞാൻ കാണുന്ന വികസനം നമ്മളുടെ പൊതുകടത്തിൻ്റെയും സ്ഥാനാർത്ഥികളുടെ വയറിൻ്റെയും ഒക്കെയാണ് കൂടുതൽ. ഇനി അത് നഗരങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ വികസനത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കണ്ണനുണ്ണി, thank you.
ഇയാളുടെ പേര് ഒന്ന് എഴുതി വെച്ചേക്ക്. ഏത് മന്ത്രിസഭ വരികയാണെങ്കിലും ഇയാളെ ജയിലിലാക്കാനുള്ള പ്ലാൻ ഉണ്ട്. കാരണം ആർക്കും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
പുള്ളി പറഞ്ഞോണ്ടിരിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും ഒക്കെ ആര് കേട്ടാലും ആ കണ്ണനുണ്ണിനെ വിളിച്ച് എന്ത് ഒന്നുമില്ല, കോടതിയിലേക്കും പോകണ്ടത്, ഇതിനകത്താക്കിക്കോ.
ആര് കേട്ടാലും പ്രശ്നമാണ്. ആ, എന്നെ ആര് രക്ഷിക്കരുതെന്ന് വളരെ നിർബന്ധമുള്ള പോലെ, എന്നെ ആര് രക്ഷിക്കരുതെന്ന് വളരെ നിർബന്ധമുള്ള പോലത്തെ ഒരു
അതാണ് കാര്യം. പറഞ്ഞതിൽ കുറേ കാര്യങ്ങളൊക്കെ ശരിയാണ് അല്ലേ? അതൊരു നേരം പോക്കിൽ കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ
നമ്മളൊക്കെ പറയാറുണ്ട് പലതും.
നായനാർ സാറാണെങ്കിലും ലീഡറായിരുന്നെങ്കിലും നമ്മുടെ ഒരുപാട് നമ്പാട മാഷൊക്കെ ഉൾപ്പെടെ ഒരുപാട് പേര് ഈ ഹാസ്യത്തിലൂടെയാണ് അവരുടെ ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളെ പരിഹരിച്ചിരുന്നതും കാര്യങ്ങളെ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ലഘുവായിട്ടെടുക്കും. ഇപ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ ഏത് കാര്യവും വളരെ വൈകാരികമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. വളരെ ലഘുവായിട്ട് എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പറഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും കണക്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കണ്ണനുണ്ണി ഗംഭീരമായിരുന്നു.
Thank you sir.
കണ്ണനുണ്ണിയുടെ ആ ഒരു ഗംഭീര പെർഫോമൻസിന് ശേഷം innocent സാർ ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ ഇവിടെ വരുന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ് എല്ലാവരും അവരുടെ തുടക്കകാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടക്കക്കാർ തന്നെയാണ്. അപ്പോൾ സാറിൻ്റെ തുടക്കകാലത്ത് സംഭവിച്ച ഒരു നല്ലൊരു ഇൻസിഡൻറ്റ് നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റിയ ഇൻസിഡൻറ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഏത് സിനിമയിൽ?
സിനിമയിലെ
നെല്ല് എന്ന് പറഞ്ഞ സിനിമ, അതിനകത്തെ ഹീറോ മോഹനാണ്.
എനിക്കറിയാം.
ഇപ്പോഴും ഉണ്ട് ആ നടൻ. അയാൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ്സായിട്ടുള്ള ആളാണ്. ബാലു മഹേന്ദ്രയാണ് ആ ക്യാമറാമാൻ. രാമു കാര്യാട്ടാണ് ആ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. KG ജോർജാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അഭിനയിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ജയഭാരതി, കനകദുർഗ, KP Ummer, ഇങ്ങനെയുള്ള ആളുകളാണ്. മനസ്സിലായോ?
ആ
അപ്പോൾ ആ സിനിമ വയനാട്ടിലാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ഇവരുടെ ഓഫീസിൽ പോയി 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 എന്നോട് പറഞ്ഞു വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഇവിടെ നിന്ന് അവിടേക്ക് പോയി. നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ കാര്യാട്ട് സാറ് എവിടെ നോക്കിയാലും ഇന്നസെൻറ്റിനെ കാണാം.
ആ
അദ്ദേഹത്തിന് വെള്ളം കുടിക്കണമെന്ന് ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും മുമ്പ് ഞാനതറിയും. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നു. അപ്പോൾ കാര്യാട്ട് സാർ എന്നെ ഒന്ന് നോക്കും. ഇതൊക്കെ സിനിമയിൽ എനിക്ക് നല്ല ഏതെങ്കിലും റോള് കിട്ടാനോ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം രാത്രി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ പാർട്ടിയിൽ രാമു കാര്യാട്ട് ആ സാറുണ്ട്, ആ KP Ummer, ഇവരെല്ലാം പ്രേംനസീർ അഭിനയിക്കുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഏതാണ്ട് ഒരു 9:30 രാത്രി 10 മണി ആ സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ഒരു സുഖം ഉണ്ടാവുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് സന്തോഷമായി ഇല്ലേ, കയ്യടിക്കുക മോനെ കളി വേണ്ടാട്ടാ.
ആ, നല്ല ഐഡിയ,
ആ അങ്ങനെ ആ ചെറിയൊരു സുഖത്തിൻ്റെ ആ ലഹരിയുടെ ഉള്ളിൽ, ലഹരി എന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മോഹൻ എവിടെയെന്ന് ചോദിച്ചു ഈ ഹീറോ.
ആ
അപ്പോൾ പറഞ്ഞു മോഹൻ വന്നില്ല എന്ന് പറഞ്ഞു. അത് കാര്യാട്ട് സാറിന് അത്ര ഇഷ്ടമായില്ല.
അപ്പം ഞാൻ കാര്യാട്ട് സാറിൻ്റെ അടുത്തുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതെ എന്താ അയാൾക്ക് കുഴപ്പം, അയാൾ എന്തുകൊണ്ട് വന്നില്ല, ഇവിടെ ഇന്നിങ്ങനെ ഒരു പാർട്ടി നടക്കുന്നത് അയാൾക്ക് അറിയില്ലേ? അപ്പം അയാളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനാണ്. ആര്?
മോഹൻ സാർ.
മോഹൻ.
ആ
എന്തായാലും പറഞ്ഞു, എനിക്ക് പുല്ല, ഞാൻ വേണ്ടി വന്നാൽ ഈ പറഞ്ഞ മാരൻ്റെ കഥാപാത്രം, മാരനാണെന്ന് തോന്നുന്നു, ജയഭാരതിയുടെ ജോഡിയായിട്ട് അഭിനയിക്കേണ്ടത്, ഞാനത് ഇന്നസെന്റിനെ കൊണ്ട് ചെയ്യിക്കുന്നു പറഞ്ഞു.
പേരായിട്ടാണ്. ആ
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനെ മാറ്റി ഇരിഞ്ഞാലക്കുടയിൽ നിന്നും വന്ന തനി അമച്വർ നാടകത്തിൽ എങ്ങാണ്ടൊക്കെ ഏതോ റോളുകൾ ചെയ്ത എന്നെ ആ റോളിൽ എന്നെ ആക്കും എന്ന് ഇദ്ദേഹം പറഞ്ഞു. അറിയില്ല രാമുവിനെ, നമുക്കറിയാം, മനസ്സിലായില്ലേ? എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല അവിടെ, കാരണം തല ചുറ്റിനുണ്ടോ.
ആ
അങ്ങനെ ഞാൻ ആകെ മാനസിക ഭയങ്കര പ്രശ്നമായി. ഞാൻ അങ്ങനെ എൻ്റെ അവിടെ ഒരു ചെറിയ വീടുണ്ട് ഞങ്ങൾക്ക് കിടക്കാനായിട്ട്. ആ വീട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നതാണ്. അവിടെ പോയിട്ട് കിടന്നു. രാത്രി ഉറക്കം വരുന്നില്ല എനിക്ക്.
അല്ല, ആ കഥാപാത്രമായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കിയായിരുന്നോ?
ആ കഥാപാത്രമായിട്ട് സങ്കല്പിച്ചിട്ട് കനകദുർഗ എന്ന് പറയുന്ന നടി മോഹനെ ഏറുമാടത്തിൽ ചെന്ന് ബലാത്സംഗം ചെയ്യുന്നുണ്ട്.
അയ്യോ,
ആ മോഹനാണ് ഡയാനെ ഞാൻ. മനസ്സിലായോ? അപ്പം ഞാനാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല, ഒന്നുമില്ല, മനസ്സിലായില്ലേ? ചോദിക്കാനൊന്നും ആരുമില്ല, വീട്ടിൽ അമ്മയപ്പനൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു, ദൈവമേ അവർ വരും, എന്നെ ബലാത്സംഗം ചെയ്യും, ലവ് ആണെങ്കിൽ ജയഭാരതിയായിട്ട് മറ്റേ കാട് കുളിരണു, മനസ്സിലായില്ലേ ആ
മനസ്സിലായി.
ആ ആ
പാട്ടൊക്കെ? ആ പാട്ട് അത് ഇത് ഞാൻ ആകെ തകർന്ന് ഞാനിങ്ങനെ ഏറുമാടത്തിൽ കിടക്കുകയും ഈ കനകദുർഗ കോണി, ഈ ചെറിയ ചെറിയ പടികളാണ്, കോണിയല്ല, ആ മരത്തിൻ്റെ മുകളിൽ കയറി എന്നെ വന്ന് ആശ്ലേഷിക്കുന്നവരെ എത്തി. പെട്ടെന്ന് ഉറുമ്പ് കടിച്ചു എൻ്റെ മേലൊക്കെ. നേരം വെളുത്തു, അന്ന് ഉറക്കം മുഴുവനും പോയി. അങ്ങനെ നേരം വെളുത്ത് ഞാൻ കാലത്ത് ചെന്നൊരു 8, 8:30 ആയപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ അവിടെ ചെന്നു. അപ്പോൾ എനിക്കറിയാലോ, അദ്ദേഹം പറഞ്ഞതാണ് മല്ലൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ മാറ്റി ഇന്നസെന്റിനെ കൊണ്ട് ഞാൻ ആ റോള് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞാൽ.
ആ മാറ്റി. ആ ചെയ്യിക്കും.
അപ്പം ഞാൻ കാര്യാട്ട് സാറ് കാണാൻ വേണ്ടിയിട്ട് എന്നെ ഒന്നും കൂടി കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മുന്നിലേക്ക് വന്നു നിന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി. പിന്നെ അങ്ങോട്ട് അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും വന്ന് ഞാൻ വന്ന് നിന്നു. അത് കഴിഞ്ഞപ്പോൾ അയാൾ വേറൊരു സ്ഥലത്തേക്ക് നോക്കി. അപ്പം ഞാൻ അവിടെ മുന്നിൽ ഞാൻ വന്ന് നിന്നിട്ട് കുറേ നേരമായില്ലോ മുന്നിൽ വന്ന് നിൽക്കണേ, മാറിക്കളോ ഇയാളെന്താ എന്നെ പറഞ്ഞയച്ചെങ്കിലോ.
അയ്യോ,
അപ്പം ഇന്നലെ രാത്രി പറഞ്ഞതോ, ഇന്നലെ രാത്രി എന്താ പറഞ്ഞേ? കാട് കുളിരിനു മാനമിരുളിനു മാറിനൊരു പിടി ചൂടുണ്ടോ എന്നൊക്കെയുള്ള പാട്ടുകൾ മനസ്സിൽ കൊണ്ട് നടന്ന ഞാൻ പിന്നെ ഞാൻ അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മല്ലനായി അഭിനയിക്കാൻ വന്ന ഞാൻ എല്ലനായി ഞാൻ തിരിച്ചു പോന്നു എന്നുള്ളത്.
തിരിച്ചു പോയി.
ഇന്നിപ്പോൾ അതിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര രസമല്ലേ? ആ ഏർമാടത്തിൻ്റെ മുകളിലേക്ക് കനകദുർഗ വരുന്നത്,
അല്ല, നമുക്ക് വെറുതെ ആണേലും ഒരു പ്രതീക്ഷ തരുന്ന കിട്ടിയല്ലോ.
ആ പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുക്ക. അവൾ പറഞ്ഞു പാകാം പാകാം, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ ആലോചിക്കണേന്ന്, കലയല്ലല്ലോ എന്ന്. മനസ്സിലായില്ലേ? അവൾക്കറിയില്ലല്ലോ കലയാണല്ലോ. എനിക്ക് കലയാണെന്ന് തനിക്കറിയാലോ.
കലയുള്ളൂ. ഡയാന മാത്രമേ തെറ്റിദ്ധരിച്ചിട്ടുള്ളൂ, നമ്മുടെ മനസ്സിൽ കല മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ചെറിയൊരു ഗ്യാപ്പ് തന്നെ ചേട്ടനെ. ചേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ് എനിക്കിവിടെ ഈ അവസരം കിട്ടിയത് ചേട്ടാ. അപ്പം എല്ലാ കാര്യം ഞാൻ തന്നെ നോക്കണത്.
ഓക്കെ ഓക്കെ,
അപ്പം ഇനി ഈ ഒരു ജ്യൂസ് കുടിച്ചിട്ട് ചേട്ടനെ തുടങ്ങിയാൽ മതി. അതെ കുടിച്ചാൽ കുടിച്ചേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you. അല്ല, ഇതിൽ മധുരട്ടുണ്ട?
മധുരം കുറവാ കുറവാ.
താൻ അവിടെ വെച്ചേ, മധുരം കുറവാ.
എന്താ
താൻ ഇത് കുടിച്ചിട്ട് പറയാ ഇനി എന്നോട് കുടിക്കാൻ.
ആ മധുരം കുറവ് ചേട്ടൻ കുടിച്ചു നോക്കാൻ പറഞ്ഞില്ലേ?
എടോ താൻ കുടിച്ചില്ലേ, ഇനി ഞാൻ എങ്ങനെ കുടിക്കും ആ ഗ്ലാസ്സിൽ?
ആ ഇതെങ്ങനെ കുടിക്കണം?
ഇനി എൻ്റെ ഇത് കണ്ട,
എങ്ങനെയല്ലേ കുടിക്കാൻ പറ്റുള്ളൂ.
ആ ഇപ്പൊ ഇതിലും കുടിച്ചു, ഇങ്ങനെയും കുടിച്ചു അല്ലേ? രണ്ട് സ്ഥലത്തും കുടിച്ചു. ഇനി എനിക്ക് വേണ്ട.
എൻ്റെ ചേട്ടൻ തൊട്ട് നോക്കിയാൽ മണത്ത് നോക്കിയാൽ മധുരം ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ? കുടിച്ചു തന്നെ നോക്കണ്ടേ?
എന്താ ഇയാൾ ഈ പറയണേ?
ഇവിടെ ഒരാൾ കുടിച്ച ഗ്ലാസ്സിൽ എങ്ങനെയാണ് രണ്ടാമതൊരാൾ കുടിക്കുന്നത്?
ഓഹോ അങ്ങനെ പറയണ.
ആ ആ അങ്ങനെയാ പറയണേ.
എൻ്റെ ചേട്ടൻ ഞങ്ങൾ 5-8 പേര് കൂടി ഒരു ഫുള്ള് ഒരു ഗ്ലാസ്സിലല്ലേ എല്ലാവരും കൂടി അടിച്ചു തീർക്കണത്. ഒരു കുഴപ്പമില്ല, ഫുള്ള് അടിച്ചു തീർക്കും ഒരു ഗ്ലാസ്സിൽ.
അഞ്ചെട്ട് പേര് കൂടി ഒരു ഫുള്ള് ആണാ?
ആ ബ്രാൻഡി.
എന്ത് കൊണ്ടുവന്നാ?
പിന്നെ
താൻ കുടിച്ച ഗ്ലാസ്സിൽ ഞാൻ എങ്ങനെയാടോ കുടിക്കുക?
ഞാൻ കുടിച്ചെന്നിരുന്നത് എന്താ കുഴപ്പം?
അത് ഞാനത് കണ്ടുപോയില്ലേ?
ഓഹോ അപ്പൊ കണ്ടതാണ് പ്രശ്നം അല്ലേ?
ആ ആ കണ്ടില്ലേ, കുഴപ്പമില്ല.
കണ്ടില്ലേ കുഴപ്പമില്ല. നീ ഇത് കുടിക്ക്,
ആ
ഇപ്പൊ കുഴപ്പമില്ല അല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല.
ആ ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് ആ വളവിൽ നിന്ന് കുടിച്ചിട്ടാ വന്നത് അറിയോ?
ആ
എൻ്റെ പൊന്നു ഓരോരുത്തരുടെ ശീലങ്ങളെ.
നിങ്ങളൊക്കെ
എൻ്റെ പൊന്നു.
ഇതൊക്കെ എവിടെന്ന്
എവിടുന്ന് വരുന്നത് പറഞ്ഞു വിടാൻ പറ്റില്ല. അയാളെ ചേട്ടൻ തന്നെയല്ലേ ഇവിടെ നിർത്താൻ പറഞ്ഞത്.
അങ്ങനെ എനിക്ക് പറ്റും, ഓരോ പറ്റാറുണ്ട്.